ക്യാമ്പസിൽ വിദ്യാർത്ഥി രാഷ്ട്രീയം തടയണമെന്ന ഹർജി. കേരളത്തിലെ കോളേജുകളിൽ ഇപ്പോൾ എന്താണ് നടക്കുന്നത്? സമാധാനത്തിന്റെയും സൗഹൃദത്തിന്റെയും നാളുകൾ എവിടെ പോയി? അക്രമത്തിന്റെയും വിഭ്രാന്തിയുടെയും പകപോക്കലുകളുടെയും ഇടമായി ക്യാമ്പസുകൾ മാറുമ്പോൾ ഇല്ലാതാകുന്നത് പൗരന്മാരുടെ പുതു ആശയങ്ങൾ പിറക്കുന്ന അന്തരീക്ഷമാണ്. കൂടാതെ വ്യക്തി വികസനമല്ല, മറിച്ച് വ്യക്തിഹത്യകളിലേക്കാണ് കടക്കുന്നത്. കോളേജ് ക്യാമ്പസുകളിലും ഹോസ്റ്റലുകളിലും വിദ്യാർത്ഥി രാഷ്ട്രീയം തടയണമെന്നും രാജ്യാന്തര തലത്തിൽ അറിയപ്പെടുന്ന രാഷ്ട്രീയ ചായ്വില്ലാത്ത വിദ്യാഭ്യാസ വിദഗ്ധരെ വൈസ് ചാൻസലർമാരാക്കണം എന്നതടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഹൈക്കോടതിയിൽ ഹർജി നൽകി. സെനറ്റ് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ നിയമനത്തിലും മാനദണ്ഡം പാലിക്കണമെന്നും ആവശ്യപ്പെട്ട് കൊല്ലം സ്വദേശി ഡോക്ടർ എസ് ഗണപതിയാണ് ഹർജി നൽകിയത്. രാജ്യത്തിന്റെ സമഗ്ര വികസനത്തിനുള്ള ആശയങ്ങൾ ഉണ്ടാകേണ്ട വിദ്യാർത്ഥികൾക്ക് ക്യാമ്പസിലോ ഹോസ്റ്റലിലോ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ അവകാശമില്ലെന്ന് ഹർജിയിൽ പറയുന്നുണ്ട്. ക്യാമ്പസ് രാഷ്ട്രീയം അക്രമത്തിലേക്ക് വഴിമാറുകയാണ്. വിദ്യാർത്ഥികളെയും ക്യാമ്പസുകളെയും സംരക്ഷിക്കാൻ ശക്തമായ നിയമം ആവശ്യമാണെന്നും ചാൻസലർ, ചീഫ് സെക്രട്ടറി, സർവകലാശാല മേധാവികൾ എന്നിവരെയും വിദ്യാർത്ഥി സംഘടനകളെയും എതിർകക്ഷികളാക്കി നൽകിയ ഹർജിയിൽ പറയുന്നുണ്ട്. സാമൂഹിക സാംസ്കാരിക രംഗത്ത് സജീവമായ ഹർജിക്കാരൻ അൻപത് വർഷമായി ആതുര സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന ആളാണ്. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ടാണ് കോളേജുകളിലെ അക്രമ രാഷ്ട്രീയം ഇപ്പോൾ പുറത്തുവരുന്നത്. സിദ്ധാർത്ഥൻ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന്റെ ക്രൂരതയുടെ രക്തസാക്ഷിയാണ്. കേരളം കഴിഞ്ഞ കുറെ നാളുകളായി ചർച്ച ചെയ്യുകയാണ്. തുടക്കം മുതൽ തന്നെ ആരൊക്കെയോ രക്ഷിക്കാനും അന്വേഷണം അട്ടിമറിക്കാനും ഇടപെടലുകൾ നടന്ന കേസാണ്. അതിക്രൂരമായ മർദ്ദനത്തിനിരയായി പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി ജെ എസ് സിദ്ധാർത്ഥന്റെ മരണത്തിൽ മാധ്യമങ്ങളുടെ ഇടപെടലാണ് ഈ സംഭവത്തിലെ പല ഒളിച്ചുകളികളും പുറത്തു കൊണ്ടുവന്നത്. എസ് എഫ് ഐ എന്ന വിദ്യാർത്ഥി സംഘടനയുടെ അംഗങ്ങൾ കേസിൽ പ്രതികളുമാണ്. അതിൽ തന്നെ കേസിൽ പ്രതികളാകേണ്ട ചിലരെ ഒഴിവാക്കിയതായും ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. കേരള പോലീസ് അന്വേഷിച്ചാൽ പ്രശ്നങ്ങൾക്ക് തുടക്കമിട്ട യഥാർത്ഥ മുഖങ്ങളിലേക്ക് അന്വേഷണം പോകില്ലെന്നും ഇപ്പോൾ പ്രതികളായവർക്ക് പോലും കോടതിയിൽ കേസ് വരുമ്പോൾ ഊരിപ്പോകാനുള്ള പഴുതുകൾ ഉണ്ടാകുമെന്നും മാധ്യമങ്ങളുടെയും പ്രതിപക്ഷത്തിന്റെയും സിദ്ധാർത്ഥന്റെ ബന്ധുക്കളുടെയും ഭാഗത്തുനിന്ന് ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് സിദ്ധാർത്ഥന്റെ മാതാപിതാക്കൾ ക്ലിഫ് ഹൌസിലെത്തി അന്വേഷണം സി ബി ഐക്ക് വിടണമെന്ന് മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകിയിരുന്നത്. തുടർന്ന് ഒട്ടും വൈകാതെ ഈ മാസം ഒൻപതിന് കേസ് സി ബി ഐക്ക് വിട്ട് സംസ്ഥാന സർക്കാർ വിജ്ഞാപനവും ഇറക്കി. അത് പരക്കെ സ്വാഗതം ചെയ്യപ്പെട്ട തീരുമാനം തന്നെയായിരുന്നു. സി ബി ഐ വന്നാൽ ഒളിച്ചുവെക്കപ്പെട്ട പല വിവരങ്ങളും പുറത്തുവരുമെന്നും യഥാർത്ഥ പ്രതികൾ നിയമത്തിന് മുന്നിൽ വരുമെന്നും ജനങ്ങൾ പൊതുവെ കരുതുന്ന ഒരു വസ്തുതയാണ്. എന്നാൽ മന്ത്രിസഭയുടെ തീരുമാനം പോലും ഉദ്യോഗസ്ഥർക്ക് എത്ര എളുപ്പത്തിൽ അട്ടിമറിക്കാം എന്നതിന് ഉദാഹരണമായി മാറുകയായിരുന്നു പിന്നീട് നടന്ന നടപടികൾ. ഇതിന്റെ പഴിയത്രയും മുഖ്യമന്ത്രിയും മന്ത്രിസഭയും കേൾക്കേണ്ടിയും വന്നു. മുഖ്യമന്ത്രിയെ വിമർശിക്കുമ്പോഴാണ് അതിന് കൂടുതൽ പ്രാധാന്യം ലഭിക്കുന്നത് എന്നതുകൊണ്ട് പ്രതിപക്ഷം ആ അവസരം ഭംഗിയായി വിനിയോഗിക്കുകയും ചെയ്തു. കേസ് സി ബി ഐ അന്വേഷണം വിടുന്നതിൽ മന്ത്രിസഭയ്ക്ക് താല്പര്യമില്ലെങ്കിൽ വിജ്ഞാപനം ഇത്ര വേഗം ഇറക്കേണ്ട കാര്യമില്ലായിരുന്നു. ഇവിടെ വീഴ്ച സംഭവിച്ചത് മുഖ്യമന്ത്രിയുടെ തീരുമാനത്തിന് പിന്നാലെയുള്ള നടപടികൾ കൃത്യതയോടെ നടത്താൻ ബാധ്യസ്ഥനായ ആഭ്യന്തര വകുപ്പിന്റെ സെക്രട്ടറിക്കും ആ വകുപ്പിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കുമാണ്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് സിദ്ധാർത്ഥന്റെ പിതാവ് രംഗത്തെത്തുകയും കൂടി ചെയ്തതോടെ സർക്കാർ ഉണരുകയും ആഭ്യന്തര വകുപ്പിലെ മൂന്ന് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. പുറമെ കേസുമായി ബന്ധപ്പെട്ട രേഖകൾ ഒറ്റ ദിവസം കൊണ്ട് സി ബി ഐക്ക് എത്തിക്കുകയും ചെയ്തു. ഇനി അറിയേണ്ടത് മുഖ്യമന്ത്രി ഉത്തരവിട്ടാലും അത് അട്ടിമറിക്കാൻ ആഭ്യന്തര വകുപ്പിന് മേൽ ആരെങ്കിലും സമ്മർദ്ദം ചെലുത്തിയോ എന്നതാണ്. അതല്ല, ആഭ്യന്തര വകുപ്പ് ഉദ്യോഗസ്ഥർ മറ്റ് സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയോ ആരെങ്കിലും രക്ഷിക്കാൻ സമയം തേടിയിരുന്നുവെന്നും സംശയിക്കേണ്ടതുണ്ട്. ഇത്തരത്തിൽ കേരളത്തിൽ ഇത്രയധികം ഒച്ചപ്പാടുണ്ടാക്കുകയും മാധ്യമ ശ്രദ്ധ നേടുകയും ചെയ്ത കേസുകൾ പോലും അട്ടിമറിക്കാൻ മുഖ്യമന്ത്രിക്കപ്പുറമുള്ള ശക്തി കേന്ദ്രങ്ങൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അത് അവസാനിപ്പിക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ ഇടതുപക്ഷ സർക്കാരിന് നാണക്കേട് വരുത്തിവെക്കുന്ന സംഭവങ്ങൾ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നോ ചരടുവലികൾ നടത്തുന്ന മറഞ്ഞിരിക്കുന്ന കിങ്കരന്മാരുടെ ഭാഗത്തുനിന്നോ ഇനിയുമുണ്ടാകും. അതിന് സർക്കാർ അനുവദിക്കരുത്.
സിദ്ധാർത്ഥന്റെ മരണത്തിന് ഉത്തരവാദികളായവർ ഏത് പാർട്ടിക്കാരായാലും നിയമത്തിന് മുന്നിൽ എത്തുക തന്നെ വേണം. സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ടാണ് ക്യാമ്പസുകളിൽ വിദ്യാർത്ഥി രാഷ്ട്രീയം ഇന്ന് കേരളം ഭയക്കുന്നത്. ഇത് മാത്രമല്ല, അതിനു പിന്നിൽ ഒട്ടനവധി കാരണങ്ങൾ പുറകെയുണ്ട്, നമുക്കറിയാവുന്നതാണ്. കേരളത്തിലെ കോളേജുകളിൽ ഇപ്പോൾ നടക്കുന്ന ഈ അക്രമ രാഷ്ട്രീയങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ട പരിഹാരങ്ങൾ കാണുക തന്നെ വേണം. News desk Kerala Kaumudi.